പെരുമ്പാവൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ആട് വിതരണം പെരുമ്പാവൂർ വെറ്റിനറി ഹോസ്പിറ്റലിൽ വെച്ച് നടന്നു. പെരുമ്പാവൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യക്തിഗത ആനുകൂല്യമായ ആട് വിതരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
സാധാരണക്കാരായ ആളുകൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുതിയ ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. സ്വയം തൊഴിൽ കണ്ടെത്തുന്നതോടൊപ്പം തന്നെ അവരെ സംബന്ധിച്ച് കുടുംബത്തിന് പുതിയ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിനും അതിലൂടെ നല്ലൊരു വരുമാനം ലഭിക്കുന്നതിനും ഇത് സാധ്യമാകും. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ പോത്തുകുട്ടികളുടെ വിതരണം ഇവിടെ നടന്നിരുന്നു. ഇന്ന് ആടുകളെ വിതരണം ചെയ്യുന്നു. ഇതിന് ശേഷം കോഴികൾ ഉൾപ്പെടെ വിതരണം നടത്തുകയാണ്. ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് ഒരു പുതിയ പദ്ധതിയിലൂടെ പുതിയൊരു വരുമാനം കണ്ടെത്തുകയും അതുപോലെ തന്നെ ആ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. വെറ്റിനറി ഹോസ്പിറ്റൽ മുഴുവൻ മുഴുവൻ മൃഗങ്ങളുടെയും ചികിത്സ വളരെ കാര്യക്ഷമമായി പെരുമ്പാവൂർ നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഹോസ്പിറ്റൽ നടക്കുന്നുണ്ട്. അത്തരം കാര്യം കൂടെ പൊതുജനങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തുമെന്ന് ഈ സമയത്ത് പ്രത്യാശിക്കുന്നു.
ആരോഗ്യ standing committee chairman C K Ramakrishnan, നഗരസഭാ chairperson Annie Martin, councillor K C Arunkumar, Abhilash, mini Joshi, ഡോക്ടർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.